Hello friends, Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നന്നാറി സർബത്ത് ഉണ്ടാക്കി നോക്കാണ്. കുറേ കാലമായി വിചാരിക്കുന്നു നന്നാറി സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സ്ക്വാഷൊക്കെ പീടികയിൽ നിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കളറും കാര്യങ്ങളൊക്കെയുള്ള സംഗതിയാണ്, പല ദോഷം ചെയ്യും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ആയുർവേദിക് ആയിട്ടുള്ള സസ്യമാണ്. അതുകൊണ്ട് ശരീരത്തിനൊരു ദോഷമില്ല. മാത്രമല്ല, കടയിൽ നിന്ന് സർബത്ത് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുപ്പിക്ക് വലിയ വിലയും കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് അതിൽ കളറും കാര്യങ്ങളൊക്കെ ചേർക്കും, മായം ഒക്കെ ഉണ്ടാകും. ശരിക്കുള്ള നന്നാറിക്കിഴങ്ങൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഇത് ശരിക്കും നല്ല നന്നാറിക്കിഴങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വേരാണ് എടുക്കുക. നന്നാറി എന്ന് പറഞ്ഞ ഇതിൻ്റെ വേര് എടുത്തിട്ടാണ് ഇത് നന്നാറി സർബത്ത് ഉണ്ടാക്കുക. അത് ഒറിജിനലായിട്ടുള്ള നന്നാറിയാണ്. അപ്പോൾ ഇതിന് പഞ്ചസാര വേണം. അതുപോലെ തന്നെ പിന്നെ നന്നാറിൻ്റെ കുറച്ച് ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയത് ഏതാണ്ട് ഒരു 80 ഗ്രാമോളം ഉണ്ട്. 100 ഗ്രാമിന് പോയിട്ട് 80 കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അതുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഏലക്കായ, അത് 10 ഗ്രാം ഏലക്കായ ഉണ്ട്. പിന്നെ കസ്കസ് കുറച്ച് വാങ്ങിച്ചിട്ട് അത് ഈ ഇതൊക്കെ വെള്ളമൊക്കെ ചേർക്കുമ്പോൾ സ്ക്വാഷ് ചേർത്തിട്ട് കുടിക്കുമ്പോൾ അല്പം ഈ ഇത് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു നല്ലതാണ്. അതുകൊണ്ട് അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ പഞ്ചസാര ചേർക്കാൻ പോവാണ്. സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു കിലോളം പഞ്ചസാര ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പഞ്ചസാര അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഏതാണ്ട് 2 ലിറ്റർ വെള്ളമുണ്ട്. ഇതൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഉരുകുമ്പോൾ ഒരു ചെറിയ കളർ ചേഞ്ച് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചത്.
ഇതെവിടാ ടിക്കേഷൻ വാട്ടർ നമ്മൾ തലേ ദിവസം കുതിർത്ത് വെച്ച സാധനമല്ലേ. അപ്പം ഇത് തലേ ദിവസം പിന്നെ കുതിർത്ത് വെച്ച ഇതാണ്. നന്നായിട്ട് ഏതാണ്ട് ആദ്യം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നറുനീണ്ടി നന്നായിട്ട് കഴുകണം. ഇത് ഒന്ന് ചതച്ച ശേഷം, ചെറുതായി ചതച്ച ശേഷവും നന്നായിട്ട് കഴുകിയിട്ട് ചളിയും മണ്ണും ഒക്കെ പോക്കിയ സാധനമാണ്. ഒരുപാട് ചളിയും മണ്ണും എല്ലാം ഉണ്ടാവും. അതെല്ലാം നല്ല വൃത്തിയാക്കി കഴുകിയിട്ടെടുത്ത് തലേന്ന് കുതിർത്ത് വെച്ച സാധനമാണ്. ഇത് ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. എല്ലാം ഇതോടുകൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അതിൽ കളറൊക്കെ ഉണ്ട്, ഇതിന് ആവശ്യത്തിന് കളറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ബാക്കി പഞ്ചസാരയും ചേർക്കാം. ഏതാണ്ട് 2 കിലോയോളം പഞ്ചസാരയാണ്, 1.5 കിലോളം എടുത്തിട്ടുണ്ട്. മധുരം എത്ര വേണം അതിന് കണക്കായിട്ട് പഞ്ചസാര ചേർക്കാം. ഇതൊന്നും വലിയ ഇതൊന്നുമില്ല. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ കുതിർത്ത് വെച്ച ഒറിജിനൽ ഒരു മായം ചേർക്കാത്ത നറുനീണ്ടിയാണ് അല്ലേ. ഇതൊന്ന് ഉരുകാൻ വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. നല്ലപോലെ ഉരുകണം. ഇത് ഒന്നുമില്ല, ഇതിലങ്ങനെ വലിയൊരു ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യമായിട്ട് ഒരു നൂൽ പരുവത്തിലുള്ള ഒരു പഞ്ചസാര പാക്കറ്റിലുള്ള സ്ക്വാഷിൻ്റെ പരുവത്തിൽ ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കാച്ചുകയുള്ളൂ, വേറെ ഇതൊന്നുമില്ല. ഇത് ഉരുകണം, പഞ്ചസാര ഉരുകുന്നവരെ കാത്തിക്കാണ്. ഈ നറുനീണ്ടി സിറപ്പ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര കാലം സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒന്നും കേടുകൂടാതെ വെക്കാൻ പറ്റും. നല്ല മണം വരുന്നുണ്ട്. ഇതൊന്ന് വെട്ടിത്തിളക്കണം.
ഏതായാലും തിളക്കട്ടെ. അത് തിളച്ച് ആയി പാകമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇടാം. അപ്പോൾ നന്നാറി നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇതിൽ ചേർത്ത സാധനങ്ങൾ നന്നാറി, ഏലക്കായി, പിന്നെ നന്നാറി ഏതാണ്ട് 50 ഗ്രാമോളം ഉണ്ട്. അത് നന്നായിട്ട് ഒരു ദിവസം മുഴുവൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് നൈറ്റ് ടൈമിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് അമ്മിമ്മലിട്ട് ചതച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ച് ആ വെള്ളത്തോടു കൂടിയാണ് ഇത് ചേർത്തിരിക്കുന്നത്. അപ്പം വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നതിന് മുമ്പ് നന്നായിട്ടത് കഴുകിയിട്ട് അതിലെ ചളി മണെല്ലാം ശരിക്കും പോക്കിയിട്ടുണ്ട്. ഇതിനി തിളച്ച് കുറുകണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച നന്നാറി സിറപ്പാണിത്. അത് അധികം ഒട്ടിപ്പിടിക്കുന്ന വിധത്തിലാക്കരുത്. ഒരു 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 ചെറുതായിട്ട് കുറച്ച് ആവശ്യത്തിന് അധികം ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഇതാകണം, കുപ്പിയിൽ നിറയ്ക്കാൻ പാടില്ല. ഇതിപ്പോൾ കുറേശ്ശെ ഒരു ഗ്ലാസ്സിൽ ഒഴിക്കുകയാണ് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ഇത് കസ്കസാണ്, ലേശം കസ്കസ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇത് ഐസ് വാട്ടറാണ്, ഐസ് വാട്ടർ.
सारी
അപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അടിപൊളി, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നല്ല നല്ല ടേസ്റ്റിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇത് ഏതാണ്ട് 2 കിലോ പഞ്ചസാര ഇതിന് ഉപയോഗിച്ചത്. പിന്നെ ഇത് ഏതാണ്ട് ഒരു 1.5 ലിറ്ററോളം ഉണ്ട്. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് 1.5 ലിറ്ററോളം കിട്ടിയിട്ടുണ്ട്. വീഡിയോ അവസാനിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you.